നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്ഘാടനം കാത്ത് വെൺകുളം. ഇലഞ്ഞി പഞ്ചായത്തിന്റെയും കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെയും അതിർത്തി പ്രദേശമായ കിഴകൊമ്പ് ചമ്പമല 21-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വെൺകുളം പ്രദേശത്ത് ഒരേക്കറിലധികം വരുന്ന തണ്ണീർത്തടമാണ് വെൺകുളം കുളം. ഏറെ പൗരാണികതയുള്ള ഈ കുളം വാമൊഴിയായുള്ള ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാളികയിൽ ഇടപ്രഭുക്കന്മാരുടെ അധീനതയിലുണ്ടായിരുന്ന മൂക്കൻകാവ്, പന്തീരായിക്കണ്ടം, വെൺകുളം ഇവ മൂന്നുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. കാലക്രമേണ കൂത്താട്ടുകുളം പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും അധീനതയിലേക്ക് എത്തിച്ചേർന്ന ഈ കുളം നാമാവശേഷമായി കിടക്കുകയായിരുന്നു. പണ്ട് കാലത്ത് കൃഷി ആവശ്യത്തിനും മറ്റും ജലസേചന ആവശ്യങ്ങൾക്കും ഈ കുളം ഉപയോഗിച്ചിരുന്നു. തണ്ണീർത്തട സംരക്ഷണ പദ്ധതിയിൽപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് ഈ കുളം കെട്ടി സംരക്ഷിച്ചിരുന്നു. ഈ കുളത്തിന്റെ സമീപ പ്രദേശത്തുള്ള വീടുകളുടെ മേൽവിലാസം ഈ കുളത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. കേന്ദ്ര പദ്ധതിയായ അമൃത് കുടിവെള്ള പദ്ധതിയിൽപ്പെടുത്തി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ടൂറിസം വികസന കാഴ്ചപ്പാടുകളോടുകൂടി വാക്വേ, സ്വിമ്മിംഗ് പൂൾ, വിശ്രമസ്ഥലം, ഗാർഡൻ ഇവയെല്ലാം ഒരുക്കി 50 ലക്ഷം രൂപ മുടക്കി നവീകരിച്ച് ഉദ്ഘാടനം കാത്തിരിക്കുകയാണ്. ഈ കുളം അടുത്ത മാസം നാടിന് സമർപ്പിക്കുമെന്ന് വാർഡ് കൗൺസിലർ PC Bhaskaran Koothattukulam മിഷനോട് പറഞ്ഞു.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെയും ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരേക്കറിലധികം വിസ്തീർണമുള്ള ഒരു കുളമാണ് 21-ാം ഡിവിഷനിൽ സ്ഥിതി ചെയ്യുന്ന വെൺകുളം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ കുളം കാലങ്ങളായിട്ട് ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. ഇത് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടു കൂടിയും അമൃത് കുടിവെള്ള പദ്ധതിയുടെ സഹകരണത്തോടെ 50 ലക്ഷം രൂപ ചെലവഴിക്കുകയും ഈ നാട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.